രാജ്യ തലസ്ഥാനമായ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ബോംബ് സ്ഫോടനം ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളെ വീണ്ടും കടുത്ത ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ Pakistan ഇൽ നിന്നുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകനും ഇസ്ലാമാബാദ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ശക്തമായ സ്വാധീനമുള്ള വ്യക്തിയുമായ ജാവേദ് ചൗധരിയുടെ ഒരു വീഡിയോ പുറത്തു വന്നത് സ്ഥിതിഗതികൾ കൂടുതൽ രൂക്ഷമാക്കി. Pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുമായി അടുത്ത ബന്ധം പുലർത്തുന്നതായി അറിയപ്പെടുന്ന ചൗധരി ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നടത്തുന്ന പരാമർശങ്ങൾ അതീവ ഗൗരവകരമാണ്. ഈ പ്രസ്താവനകളുടെ പശ്ചാത്തലം 2025 മെയ് മാസത്തിൽ ഇന്ത്യ Pakistan ഇൽ നടത്തിയ Operation Sindoor എന്ന സൈനിക നടപടിയാണ്. ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായിരുന്ന ISI പിന്തുണയുള്ള ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഈ മിന്നൽ ആക്രമണം. ഇന്ത്യൻ ആക്രമണത്തിൽ 100-ലധികം ISI പിന്തുണയുള്ള പാക് ഭീകരർ കൊല്ലപ്പെട്ടു എന്നും അവരുടെ താവളങ്ങൾക്ക് കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ സൈനിക നടപടിയാണ് Pakistan ഇലെ നിരോധിത ഭീകര സംഘടനകൾക്ക് ഇന്ത്യയോട് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരം നൽകിയിരിക്കുന്നതെന്നാണ് Javed Chaudhry വീഡിയോയിൽ പറയുന്നത്. പുറത്തുവന്ന വീഡിയോയിൽ Javed Chaudhry നിരവധി ഞെട്ടിക്കുന്ന അവകാശവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. നിരോധിത ഭീകര സംഘടനകളുടെ നേതാക്കളായ മൗലാന Masood Azhar, Hafiz Saeed എന്നിവർക്ക് ഇന്ത്യയിൽ വീണ്ടും ഭീകരാക്രമണങ്ങൾ നടത്താൻ എല്ലാവിധ സാഹചര്യങ്ങളും Pakistan ഭരണകൂടവും രഹസ്യാന്വേഷണ ഏജൻസികളും ഒരുക്കുന്നുണ്ടെന്ന് അദ്ദേഹം സൂചന നൽകുന്നു. ചൗധരിയുടെ വാക്കുകൾ Pakistan ഭീകരതയ്ക്ക് നൽകുന്ന പിന്തുണയുടെ നേർസാക്ഷ്യമായി വിലയിരുത്തപ്പെടുന്നു. ISIയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ചൗധരിയുടെ ഈ വെളിപ്പെടുത്തലുകൾ. മസൂദ് അസ്ഹറും ഹാഫിസ് സയ്യിദും Pakistan ഇൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ ഇന്ത്യയിൽ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയിട്ടുണ്ടെന്നും വീഡിയോയിൽ പറയുന്നു. ഇത് ഭീകരവാദത്തിന്റെ കാര്യത്തിൽ Pakistan ഇപ്പോഴും ഇരട്ടത്താപ്പ് നയം തുടരുന്നു എന്നതിനുള്ള വ്യക്തമായ തെളിവാണ്. ജാവേദ് ചൗധരിയുടെ പ്രസ്താവനകളിൽ ഏറ്റവും ഭീകര സംഘടനയുടെ തലവനായ മസൂദ് അസ്ഹറുമായി ബന്ധപ്പെട്ടാണ്. മെയ് മാസത്തിലെ ഇന്ത്യൻ സൈനിക നടപടിയിൽ തന്റെ താവളങ്ങൾ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് Masood Azhar പ്രതികാര പ്രഖ്യാപനം നടത്തിയതായി ചൗധരി പറയുന്നു. ഇന്ത്യ എന്റെ വീടും മദ്രസയും ആക്രമിച്ചതിനു ശേഷം എനിക്കിപ്പോൾ പ്രതികാരം ചെയ്യാൻ അവകാശമുണ്ടെന്ന് മൗലാന Masood Azhar പ്രഖ്യാപിച്ചു, ചൗധരി പറയുന്നു. ഇന്ത്യ മസൂദ് അസ്ഹറിനെ വളരെയധികം ഭയപ്പെടുന്നുവെന്നും കാരണം അദ്ദേഹത്തിന് ഇന്ത്യയിൽ ആഴത്തിലുള്ള വേരുകൾ ഉണ്ട് എന്ന് ചൗധരി കൂട്ടിച്ചേർത്തു. മസൂദ് അസ്ഹറിന്റെ ഭീകര പ്രവർത്തനങ്ങളുടെ കാതൽ അദ്ദേഹത്തിന്റെ Fidayeen അഥവാ ചാവേർ ബോംബർമാരാണ്. അദ്ദേഹത്തിന്റെ Fidayeen അത്ഭുതകരമാണ്, അവർ ജീവൻ ബലിയർപ്പിക്കുന്നു. അതിനാൽ മൗലാന Masood Azhar പ്രതികാരം പ്രഖ്യാപിച്ചു എന്ന ചൗധരിയുടെ വാക്കുകൾ ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനങ്ങൾക്ക് ഒരു കടുത്ത മുന്നറിയിപ്പായി കണക്കാക്കണം. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ബോംബ് സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ മസൂദ് അസ്ഹറിന്റെ ഈ പ്രതികാര ദൗത്യത്തിലെ കണ്ണികളാകാനുള്ള സാധ്യതയാണ് ജാവേദ് ചൗധരിയുടെ പ്രസ്താവനകൾ തുറന്നു കാട്ടുന്നത്. മസൂദ് അസ്ഹറിന് ഇന്ത്യയിൽ ഒരു വിപുലമായ ശൃംഖലയുണ്ടെന്നും അത് പല സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നുവെന്നും ചൗധരി എടുത്തു പറയുന്നു. ഇന്ത്യയുടെ മെയ് മാസത്തെ Pakistan എതിരായ ആക്രമണം ഈ ആളുകൾക്ക് പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇന്ത്യക്കുള്ളിൽ ബോംബ് സ്ഫോടനങ്ങൾ നടക്കാൻ തുടങ്ങിയാൽ അല്ലെങ്കിൽ അവർ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാക്കിയാൽ ഇന്ത്യ ഏറെ ബുദ്ധിമുട്ടിലാകും. ചൗധരിയുടെ ഈ വാക്കുകൾ ഡൽഹി സ്ഫോടനത്തെ പാക് ഭീകരതയുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ സാധ്യത നൽകുന്നു. സ്ലീപ്പർ സെല്ലുകൾ എന്നാൽ സമാധാനപരമായി പുറമേക്ക് ജീവിക്കുകയും എന്നാൽ ഭീകര സംഘടനകളിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുമ്പോൾ ആക്രമണത്തിന് തയ്യാറാവുകയും ചെയ്യുന്ന രഹസ്യ ഗ്രൂപ്പുകളാണ്.
പാക് ഭീകരവാദികൾ ഈ സെല്ലുകൾ വീണ്ടും സജീവമാക്കുമെന്ന മുന്നറിയിപ്പ് ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. ജാവേദ് ചൗധരിയുടെ ഈ വെളിപ്പെടുത്തലുകൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പാക് തീവ്രവാദികൾക്ക് ഇതിൽ പങ്കുണ്ടെന്ന സാധ്യത ബലപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ചെങ്കോട്ട പോലുള്ള തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്തിന് സമീപം സ്ഫോടനം നടന്നത് നഗരത്തിനുള്ളിൽ തന്നെ ഭീകരരുടെ സ്വാധീനം വർദ്ധിക്കുന്നു എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Masood Azhar, Hafiz Saeed തുടങ്ങിയവരുടെ സ്വതന്ത്രമായ പ്രവർത്തനം Pakistan ഇൽ തുടരുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഭീകരതയെ നേരിടുന്നതിൽ Pakistan ഗൗരവം കാണിക്കുന്നില്ല എന്നതിന് തെളിവാണ്. ഈ ഭീകര നേതാക്കൾക്ക് രാഷ്ട്രീയ അഭയവും സാമ്പത്തിക സഹായവും ലഭിക്കുന്നുണ്ടെന്നുള്ള ആരോപണങ്ങളെ ബലപ്പെടുത്തുന്നതാണ് ചൗധരിയുടെ പ്രസ്താവനകൾ. ഇന്ത്യൻ സുരക്ഷാ സേനകൾ അതീവ ജാഗ്രതയിലാണ്. അതിർത്തികളിലും മെട്രോ നഗരങ്ങളിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹി സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നു. ജാവേദ് ചൗധരിയുടെ വീഡിയോയിലെ വിവരങ്ങൾ ഒരു പ്രധാന ഇന്റലിജൻസ് ഇൻപുട്ടായി കണക്കാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് സൂചന. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ ഇടപെടേണ്ടതിന്റെ ആവശ്യകതയും വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു മുതിർന്ന പാക് മാധ്യമ പ്രവർത്തകൻ തന്നെ രാജ്യത്തെ പ്രധാന രഹസ്യാന്വേഷണ ഏജൻസിയുമായി ബന്ധമുള്ള ഭീകരരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നത് Pakistan ന്റെ ഭീകരവാദ നയങ്ങളെ തുറന്നു കാട്ടുന്നതാണ്. ഇന്ത്യയിലെ സുരക്ഷാ വെല്ലുവിളികൾ കേവലം അതിർത്തികളിൽ ഒതുങ്ങുന്നില്ലെന്നും ആഭ്യന്തരമായി ഭീകരവാദ ശൃംഖലകൾക്ക് പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും ഇത് തെളിയിക്കുന്നു. ഡൽഹിയിലെ സ്ഫോടനവും അതിനെ തുടർന്നുണ്ടായ ജാവേദ് ചൗധരിയുടെ വെളിപ്പെടുത്തലുകളും ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളിൽ കൂടുതൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. Masood Azhar പ്രഖ്യാപിച്ച പ്രതികാരം ഇന്ത്യ എത്രത്തോളം ഗൗരവമായി കാണുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും രാജ്യത്തിന്റെ ഭാവി സുരക്ഷാ പ്രതിരോധം.